ഇൻസ്റ്റിറ്റിയൂഷൻ ഓഫ് ഹോമിയോപതി കേരള കോട്ടയം ജില്ലാ കമ്മിറ്റിയുടെ സമ്മേളനവും സെമിനാറും മാർച്ച് ഒൻപതിന് പാലാ നെല്ലിയാനി ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമ്മേളനം മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. സമ്മേളനത്തിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളും നടക്കും. ഓട്ടിസം ചികിത്സാ രംഗത്ത് ഹോമിയോപ്പതിയുടെ സാധ്യത എന്ന വിഷയത്തിൽ ഡോക്ടർ ഷാൻസി റജി സെമിനാർ നയിക്കും. നിർമ്മിത ബുദ്ധിയും ഹോമിയോപ്പതിയും ഡോക്ടർമാരും എന്ന വിഷയത്തിൽ ഡോക്ടർ വരുൺ വാസുദേവ് ക്ലാസ് നയിക്കും. ഡോക്ടർ എം ജെ മോഹനൻ നമ്പൂതിരി ചികിത്സാ രംഗത്തെ സാധ്യതകളെപ്പറ്റി സംസാരിക്കും.
ഞങ്ങളുടെ ഈ ഡിസ്ട്രിക്ട് സെമിനാറിൽ ഞാൻ ഓട്ടിസത്തെ കുറിച്ചാണ് ക്ലാസ് എടുക്കുന്നത്. മെയിനായിട്ട് ഓട്ടിസം, അതിന്റെ ഹോമിയോപ്പതിക് മാനേജ്മെന്റ്, അതാണ് സബ്ജക്റ്റ്. കാരണം ഞാൻ ഈ വർഷങ്ങൾ, ഞാനിപ്പം ഇരുപത്തി ആറ് ഏഴ് വർഷമായി പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. ഈ വർഷത്തിനിടയിൽ ഞാൻ ഹോമിയോപ്പതി കൊണ്ട് നമ്മുടെ ഓട്ടിസം കേസുകൾ, അതായത് ആം, ചില കുട്ടികൾ ബൈ ബർത്തിൽ തന്നെ, അതായത് ഉം, നമുക്കറിയാം, ഒരു ഒന്നോ രണ്ട് വയസ്സിനകം തന്നെ ഓട്ടിസത്തിന്റെ സിംറ്റം കാണിക്കുന്നവരുണ്ട്. ചില കുട്ടികൾ കുറെ കഴിഞ്ഞിട്ടാണ് അതിന്റെ സിംറ്റംസ് കണ്ടു തുടങ്ങുന്നത്. ആ സമയം തൊട്ട് ഇങ്ങോട്ട് വലിയ എത്ര മെച്ചറായാലും ആ സിംറ്റംസിൽ ട്രീറ്റ്മെന്റ് എടുക്കുന്നു, അങ്ങനെ അങ്ങനെ പോകുന്നു എന്നല്ലാതെ കംപ്ലീറ്റ് ക്യൂർ ആർക്കും കിട്ടുന്നില്ലായിരുന്നു.
ഓട്ടിസം ചികിത്സാ രംഗത്ത് ഹോമിയോപ്പതിയിലൂടെ നിരവധി കുട്ടികൾ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതായി ഡോക്ടർ ഷാൻസി റജി പറഞ്ഞു.
The ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഹോമിയോപത്സ് കേരള എന്നുള്ളത് ആ, ഹോമിയോപ്പതി ഡോക്ടർമാരുടെ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സംഘടനയാണ്. ആ സംഘടനയുടെ കോട്ടയം ജില്ലാ സെമിനാറും കോട്ടയം ജില്ലാ സമ്മേളനവും ഈ വരുന്ന മാർച്ച് ഒൻപതാം തീയതി പാലാ നെല്ലിയാനിയിലുള്ള ലയൺസ് ക്ലബ്ബ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെടുന്നു. പാലാ എം എൽ എ ശ്രീ മാണി സി കാപ്പൻ അവറുകളാണ് അത് ആ, ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ സമ്മേളനത്തിൽ ഹോമിയോപ്പതി ഡോക്ടർമാർക്ക് വേണ്ടിയുള്ള സെമിനാർ നടത്തപ്പെടുന്നുണ്ട്. പ്രധാനമായും മൂന്ന് ഫാക്കൽറ്റികളാണ് ഈ സെമിനാറിൽ ആ, ഹോമിയോപ്പതി ഡോക്ടർമാർക്ക് വേണ്ടി ക്ലാസ് എടുക്കാനായിട്ട് എത്തുന്നത്.
സമ്മേളനവും സെമിനാറും പാലാ നെല്ലിയാനി ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ചാണ് നടക്കുന്നത്. സമ്മേളനം മാണി സി കാപ്പൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. പാലാ മീഡിയ ക്ലബ്ബിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ doctor V Chandramohan, doctor Vimal Sharma, doctor Libin job, doctor Shancy Reji, doctor Jyothis T K എന്നിവർ പങ്കെടുത്തു. I for you news, Pala.